നീ കൊള്ളാട്ടാ, കൊള്ളാതെ എപ്പോഴും കേട്ടോണ്ടിരിക്കല്ല. പ്രാർത്ഥന കഴിയുമ്പോഴും വെക്കാല്ല, ഭക്തിഗാനം കിട്ടുമല്ലോ അല്ലേ? അതാണ് എനിക്ക് കൂടുതൽ വേണ്ടത്.
നോക്കട്ടെ. മറ്റേ പൂള് കൂട്ടണ പോലെ താഴേക്കാക്ക്. ആ, അവിടെ നിർത്ത്. അടുത്ത ചാനൽ വെച്ചേ, താഴേക്കോട്ടാ. അത് തന്നെ, താഴേക്കോട്ടാ. ആ പോട്ടെ. ആ, അവിടെ ഉണ്ട് പാട്ട്. പഠിച്ചാ?
പഠിച്ച് പഠിച്ച്.
എങ്ങനെയുണ്ട്? ഇനിയുണ്ട്, താഴേക്കോട്ടാ. പൂള് കൂട്ടണ പോലെ. അതന്നെ, അവിടെ ഉണ്ട്. മേലെ ഓക്കെ. കുറേ ചാനൽ കിട്ടും. പഠിച്ചില്ലേ? ടീം എല്ലാവർക്കും നമസ്കാരം. അപ്പം അമ്മച്ചി കുറേ നാളായിട്ട് സാധനം മേടിക്കണ ആരും പറയുന്നുണ്ട്, റേഡിയോ വേണ്ട. അപ്പോൾ റേഡിയോ മേടിച്ചിട്ട് വന്നേക്കണേ അമ്മച്ചേ.
എന്താ? ചിരിച്ചൻ ചിരിച്ചൻ.
അമ്മച്ചി എത്ര നാളായിട്ട് പറയണ ഒരു ഇതെന്താന്ന് മനസ്സിലായോ?
ആ, അതെന്ത് സാധനമാണത്?
പടം കണ്ടിട്ട് പറയാ എന്താന്ന്. മനസ്സിലായില്ലേ?
ഇല്ല, ചെറിയ സാധനമല്ല. എന്താണത് സാധനം?
മനസ്സിലായോ?
അഴിച്ചെടുത്ത് എന്നാലേ മനസ്സിലാവുള്ളൂ.
ഇപ്പഴും മനസ്സിലായില്ലേ?
ആ, ഇത് കൊള്ളാല്ലേ.
എന്തായി? എന്ത് സാധനമാണിത്?
റേഡിയോ.
അമ്മച്ചിക്ക് ഇഷ്ടമാണോ റേഡിയോ?
പിന്നെ മൂത്തമ്മാൻ്റെ വീട്ടിലുണ്ട് റേഡിയോ. അതേ, മൂത്തമ്മാൻ്റെ വീട്ടിൽ റേഡിയോ ഉണ്ട്.
ആൾക്കാരോട് പറഞ്ഞേ.
അവർ ഭക്തിഗാനം വെച്ചിട്ടേ ഉറങ്ങുള്ളൂ. അഥവാ ഉണർന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഭക്തിഗാനം വെക്കും. എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ബെനീഷിനോടൊക്കെ പറയുമായിരുന്നു, എടാ നമുക്കൊരു റേഡിയോ. അപ്പം അവൻ പറയും, അത് പഴഞ്ചൻ കാര്യമല്ലേ, എന്തിനാ അമ്മച്ചി ഇപ്പം റേഡിയോ എന്ന്. എന്നാലിപ്പോൾ ദൈവം കേട്ടത് നന്ന്. ദൈവത്തിന് വളരെയേറെ നന്ദി.
ഇത് ഓൺ ചെയ്യാൻ പഠിപ്പിച്ചുതരാം അമ്മച്ചി. പണ്ട് റേഡിയോ വെച്ചിട്ടില്ലേ അമ്മച്ചി?
ഇങ്ങനെ ഞാനത് ആങ്ങളമാരെ വെക്കണേ, ഞാൻ തൊടിയല.
സാധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, അയാൾ എങ്ങനെയായിരിക്കും നടക്കുന്നത്. അങ്ങനെ എപ്പോഴും ഒരു ഹോംവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും ഉണ്ടോ?
ഒരു കോൺസ്റ്റന്റ് ലേണിംഗ് ഡെഫിനറ്റ്ലി വേണം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അടുത്ത മാറ്റി നോക്കാം.
ഭക്തിഗാനം കിട്ടുമോ?
പാട്ട് അമ്മച്ചി ഞാൻ പഠിപ്പിച്ചുതരാട്ടോ റേഡിയോ ഒക്കെ.
ആ,
അതല്ല, ഈ നമ്മുടെ വീട്ടിൽ പണ്ട് ആദ്യത്തെ വീട്ടിൽ ആദ്യം എന്ത് സാധനം അമ്മച്ചി മേടിച്ചത്? ഒരു മ്യൂസിക് കേൾക്കണ സാധനം എന്തായിരിക്കും മേടിച്ചത് നമ്മള് പണ്ട് പഴയ വീടായിരുന്നപ്പോ?
പണ്ട് അപ്പച്ചൻ്റെ ബുൾബുളുണ്ടായി.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ മേടിച്ച?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് റേഡിയോ അല്ലേ?
അതൊന്ന് പറഞ്ഞാടാ.
ആ,
റേഡിയോ ആരാ മേടിച്ചത്?
റേഡിയോ ആരാ മേടിച്ചത്? ജയിക്കുങ്ങളാണെന്ന് തോന്നുന്നു.
ആ, പണ്ട് എത്ര വർഷം മുമ്പാണത്?
പണ്ട് അത് കാലങ്ങൾ കഴിഞ്ഞ് 50 കൊല്ലം, 10-60 കൊല്ലം കഴിഞ്ഞ്.
60 കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു അല്ലേ?
അത് ആ പരിസരത്ത് വീട്ടിൽ ആദ്യം റേഡിയോ മേടിച്ച വീട്ടിലാണ്.
എപ്പോഴും വെക്കൊന്നുമില്ല റേഡിയോ അല്ലേ?
അപ്പോൾ എല്ലാവരും എന്താണ് ഇവിടെ സ്വരം കേട്ട് പ്രത്യേക സ്വരമല്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ അത് ശ്രദ്ധിക്കാൻ പറയും. വീട്ടിൽ ജയിക്കോ റേഡിയോ മേടിച്ചെന്ന് പറഞ്ഞു.
ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട് മാറി കഴിഞ്ഞിട്ട് ഷെഡായിരുന്നു. ആ സമയത്ത് കറണ്ട് ഇല്ല വീട്ടിൽ. ബാറ്ററി ഇടുന്ന റേഡിയോ ആണ് ആദ്യം മേടിച്ചത്. അത് ചേട്ടൻ പണിക്ക് പോയി കഴിഞ്ഞിട്ട്, മുത്തേട്ടൻ പണിക്ക് പോയി കഴിഞ്ഞിട്ട് മേടിച്ചത്. എപ്പോഴെപ്പോഴൊന്നും വെപ്പിക്കില്ല, രാവിലെയും വെപ്പിക്കും വൈകുന്നേരം വെപ്പിക്കും. അപ്പോൾ ആ ഓർമ്മകളും അമ്മച്ചിക്ക് ഇപ്പം ഇനി അല്ലേ TV മാത്രമല്ല, പാചകമൊക്കെ ചെയ്യാൻ നേരത്തെ റേഡിയോയും കേൾക്കാം. അമ്മച്ചിക്ക് ഭക്തിയാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ സമ്മാനമാണ് ഈ റേഡിയോ. എനിക്ക് തന്നത് പള്ളിമുക്കിലൊരു കടയിൽ നിന്നാണ് കേട്ടോ അമ്മച്ചി കൊടുത്തു തന്നിട്ട്. അപ്പോൾ റേഡിയോ മാത്രമല്ല, ഒരുപാട് സാധനമുണ്ട്. ഒരു 1 ഇയർ ഗ്യാരണ്ടിയുള്ള റേഡിയോ ആണ്. അപ്പോൾ വേണമെങ്കിൽ അവരുടെ നമ്പറും കൂടെ ഇട്ടോളാം. അത് നിങ്ങൾക്കും റേഡിയോ മേടിക്കാം, അമ്മമാർക്ക് മേടിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. ഈ റേഡിയോ കൊടുത്തയച്ച ആ മകന് വളരെയേറെ ഐശ്വര്യവും കൃപയും സ്നേഹം എനിക്കുണ്ട്. അപ്പോൾ ദൈവം മക്കളെ അനുഗ്രഹിക്കട്ടെ.